നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വെള്ളപ്പൊക്കവും അത് തന്നെ അതുപോലെ തന്നെ കരണ്ട് കെട്ടും ഭയങ്കര ഇത് വരുന്നു. അത് കഴിഞ്ഞ് നമുക്കൊരു കഷ്ടകാല സമയമായിരുന്നു. പറഞ്ഞ സമയത്ത് ആർക്കും വണ്ടി കൊടുക്കാനോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. അത് കാരണം ഒരുപാട് താമസിച്ചു. നമ്മുടെ അമ്മയുടെ മരണവും കാരണമായതുകൊണ്ട് ഒരുപാട് വീഡിയോകളൊക്കെ നമുക്ക് ഇടാനുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്യാനുള്ള സമയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പണിയുടെ തിരക്ക് കാരണം നമുക്ക് ചെയ്തു പോകാനും പറ്റിയില്ല. അപ്പം നമ്മുടെ ഒരു പ്രേക്ഷകനെ കണ്ടതിന് ശേഷം നമ്മൾ അവിടെ വെച്ചൊക്കെ എടുക്കുന്ന ഒരു ഫോട്ടോയൊക്കെ എടുക്കുക. വളരെ സന്തോഷമുണ്ട്. പുള്ളി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് മൂന്നാല് ദിവസം വെയിറ്റ് ചെയ്ത് നമ്മൾ വരുന്നതനുസരിച്ച് ഓട്ടം പോലും കളഞ്ഞ് നമ്മളെ പ്രതീക്ഷിച്ച് നിന്ന് പുള്ളി അതുപോലെ നമ്മുടെ അടുക്കൽ ഇടപെടുകയും അതുപോലെ തന്നെ നമ്മളോട്ട് സംസാരിക്കാനും പുള്ളിയുടെ ഒരു പുള്ളിക്ക് നമ്മളെ കാണാനും പുള്ളിയെ നമുക്ക് കാണാനും പറ്റിയതിൽ വെള്ളിയിൽ വളരെ സന്തോഷം. പുള്ളിയുടെ വണ്ടിയാണിത്. നമ്മൾ തിരുവനന്തപുരം പോയ സമയത്ത് അവിടെ നമുക്ക് അമ്മയുടെ കാര്യത്തിന് വേണ്ടി ബലിയിടാനൊക്കെ പോകണമായിരുന്നു. ബലിയല്ല, അസ്ഥി കൊണ്ട് കളയാന്ന് പറയും. അപ്പോൾ അതിന് പോയപ്പോൾ കണ്ടുമുട്ടിയതാണ്. അങ്ങനെ കണ്ടുമുട്ടിയതിൽ നമുക്ക് വളരെ സന്തോഷം. അതുപോലെ തന്നെയാണെങ്കിൽ നമ്മൾ അടുത്ത വണ്ടിയുടെ വീഡിയോ ഇടുന്നു. നമ്മൾ ഈ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എഡിറ്റ് ചെയ്യാനുള്ള സമയമോ കാര്യങ്ങളോ ഒന്നും നമുക്കില്ലായിരുന്നു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ മൊത്തം നമ്മളിങ്ങനെയാണ് പണിഞ്ഞു കൊടുക്കുന്നത്. അത് നേരത്തെ നമ്മൾ ഓരോരുത്തരുടെ ഓരോ മോഡലിനനുസരിച്ച് അഡ്വാൻസ് പൈസ മേടിക്കും. വില പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ പണിഞ്ഞു കൊടുക്കുന്ന രീതികൾക്ക്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് മൊത്തം അവർ നമ്മളെ പൈസ ഗൂഗിൾ പേ ചെയ്ത് തരുന്നതേ ഉള്ളൂ അഡ്വാൻസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവർ പിന്നെ ഈ പണിയോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. എല്ലാ സാധനങ്ങളും നമ്മൾ പുതിയതിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെയൊക്കെയാണ് കാരണം ഈ ഡോറെല്ലാം മാറ്റി വെച്ചാണ് പുതിയ ഡോറെല്ലാം സെറ്റ് ചെയ്താണ് നമ്മൾ ഈ വണ്ടിക്കെല്ലാം കൊടുക്കുന്നതും എടുക്കുന്നതും അതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അവർ പൈസ അഡ്വാൻസ് ചെയ്യും. ഇന്ന വണ്ടിക്ക് രണ്ടായിരത്തി പതിമൂന്ന് അല്ല രണ്ടായിരത്തി പന്ത്രണ്ട് അല്ല രണ്ടായിരത്തി പത്ത് അങ്ങനെ പറഞ്ഞ് അഡ്വാൻസ് ചെയ്തായിരുന്നു ഇവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് താമസം വരുന്നതിന് ശേഷം അത് കാരണം നമ്മൾ ഇനിയും വണ്ടിയുടെ എല്ലാം പണിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഇടും. പണി കൊടുക്കാനുള്ളപ്പോൾ നമ്മുടെ വീഡിയോ വരുന്നതാണ്. നമ്മുടെ എന്ന് പറഞ്ഞാൽ ഈ ഇത്രയും പണി നിങ്ങൾക്ക് തന്നെ പണി വണ്ടി ഫീൽഡിൽ നടക്കുന്നവർക്കറിയാം. ഇത്രയും പണി ചെയ്ത് കയറി വരണമെങ്കിൽ എങ്ങനെയായാലും ഒന്നര മാസം എടുക്കും. ഈ എല്ലാം ഇവിടെ ഇപ്പോൾ നേരത്തെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ വെള്ളപ്പൊക്കത്തിൻ്റെ ഇത് കാണിക്കും. ഇതുപോലെ ഉണങ്ങി കിടക്കുന്നിടമാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം പെട്ടെന്നാണ് വെള്ളം വരും. ഇപ്പോഴത്തെ രീതി എന്ന് പറഞ്ഞാൽ പെട്ടെന്നാണ് വെള്ളം വരും. നമ്മൾ കണക്ക് കൂട്ടാത്തതിന് രീതിയില്ല. പണ്ടൊന്നും വെള്ളവും കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് പണിഞ്ഞു കൊടുക്കുന്നതിനെക്കുറിച്ചാണ് കൂടുതലും കാണിക്കുന്നത്. മറ്റേ ആദ്യത്തെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ആൾക്കാർ അത് അങ്ങനെ ചെയ്തിരിക്കുന്നു, ആവർത്തനമാകുന്നു എന്നൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ ഇപ്പം മെനക്കെട്ടിരുന്ന് നമ്മൾ ഇതിൻ്റെ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുകയാണ്. അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ കൂടുതൽ പറയുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ അകത്ത് ഒത്തിരി വീഡിയോ ഇടാനും ഉണ്ടായിരുന്നു, സമയം കിട്ടിയില്ല. നമ്മളെ മോനോട് പറഞ്ഞ് അവനും തന്നെത്താനായിരുന്നു വീഡിയോ അതുപോലെ തന്നെ പോസ്റ്റ് ചെയ്യായിരുന്നു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതിൻ്റെ അടിയിലെല്ലാം ഇനി പ്രൈമറും കാര്യങ്ങളും ഒക്കെ അടിച്ച് എല്ലാം വൃത്തിയാക്കണം. ഇതെല്ലാം ഇതിൻ്റെ അടിയിലെ തുരുമ്പൊക്കെ എവിടെയൊക്കെ ഉണ്ടോ അവിടെ എല്ലാം നമ്മൾ എല്ലാത്തിൻ്റെ അതും പറയുന്ന പോലെ ആവർത്തനമല്ല, നമ്മൾ കൂടിയ പ്രൈമറെന്ന് പറയും. അതായത് വിലയാണ്, ഒരു ലിറ്ററിന് ഇത്ര രൂപ വിലയുണ്ട്, അത് അറിയാവുന്നവർക്കറിയാം. അത് എല്ലാം ഫിറ്റ് ചെയ്ത് പെയിൻ്റ് അടിച്ച് ഇത് മൂടിയിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വണ്ടി അപ്പുറത്ത് പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിലോട്ട് പറന്ന് കയറണ്ടെന്ന് വെച്ച് ഇതെല്ലാം മൂടിയിട്ടിരിക്കുന്നത്.
മൂടിയിട്ട് ആദ്യമേ നമ്മളിതിൻ്റെ ലോക്കുകളും കാര്യങ്ങളും എല്ലാം ഫിറ്റ് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒരു സാധനം പോലും ഇല്ല ഇതിൻ്റെ അകത്ത്. ഇനി സീറ്റ് അടിച്ച് വരാനുണ്ട്. സീറ്റ് വരെ നമ്മൾ പ്ലൈവുഡും മാറി എല്ലാം മാറ്റി സീറ്റ് വരെ നമ്മൾ അടിച്ചാണ് ഇതിൻ്റെ അകത്ത് ഫിറ്റ് ചെയ്യുന്നത്. ഫിറ്റ് ചെയ്താണ് കൊടുക്കുന്നത്. ടയറും പുതിയത് മേടിച്ച് കൊടുത്ത് ബാറ്ററിയും വെച്ച് എല്ലാ സാധനങ്ങളും നമ്മൾ പുതിയത് ഇട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചിലർ വന്നിട്ട് ഒരുപാട് വിളിച്ചിട്ട് നമ്മുടെ അടുക്ക ഓരോ രീതിയിലും സംസാരിക്കുന്നുണ്ട്. അവരോട് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരാളുടെ നിന്ന് വിലയ്ക്ക് മേടിച്ചുകൊണ്ട് വരിക. നിങ്ങൾ മണ്ടരാണെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കുക, വിലയ്ക്ക് മേടിച്ചുകൊണ്ട് വന്നിട്ടാണ് നമ്മൾ ഇത്രയും പണി ചെയ്ത് നിങ്ങളുടെ കയ്യിലോട്ട് എത്തിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി വരാൻ പാടില്ല. പഴയ വണ്ടി എടുത്തുകൊണ്ട് പോയി എന്നും എന്നും നിങ്ങൾ അവിടെ ഒരു സാധനം കൊണ്ട് പോകുമ്പോഴോ അല്ല നിങ്ങളുടെ ഒരു ഓട്ടം പോകുമ്പോഴോ എടുക്കുമ്പോഴോ ഒക്കെ നിങ്ങൾ വഴി കിടക്കുമ്പോഴേ നിങ്ങൾ അതിൻ്റെ വേദന മനസ്സിലാക്കത്തുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മളിതിൻ്റെ മൊത്തം സാധനങ്ങൾ മാറ്റി നമ്മളിത് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണി വരാൻ പാടില്ല. നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുന്നവർ ഇതുകൊണ്ട് അവർ കഴിഞ്ഞു കൂടണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വില കൊടുത്ത് എടുക്കേണ്ടി വരുന്നില്ല. എന്ന് വെച്ചാൽ പുത്തനൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ആയാലും റോഡിലിറങ്ങുമ്പോൾ അഞ്ച് രൂപ മേളി വരും. അതിൻ്റെ ബോഡി ഫിറ്റിങ്ങും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ചെയ്ത് വരുമ്പോൾ. നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാ ഫിറ്റിങ്ങും കഴിഞ്ഞ് ബോഡി അടിച്ച് എല്ലാം ഫിറ്റ് ചെയ്യേണ്ട സാധനങ്ങളെല്ലാം ഫിറ്റ് ചെയ്താണ് കൊടുക്കുന്നത് നമ്മൾ. അതായത് ഇതിൻ്റെ മൊത്തം അവർ പറയും നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന്. അവർ ഇവിടെ അഡ്വാൻസ് ചെയ്തായിരുന്നു വണ്ടി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ അഡ്വാൻസിൻ്റെ പരിപാടിയില്ല. ഇനി പണി ഇങ്ങിട്ട് നമ്മൾ വണ്ടി വിൽക്കാനായിട്ട് വീഡിയോ ഇടുക എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ട് കണ്ടില്ലേ, ഇതൊക്കെ പിന്നും ബുഷും അടിക്കുക. ചിലർക്കറിയത്തില്ല പിന്നും ബുഷും എന്തുവാന്ന്. ഇതിൻ്റെ അകത്തെ പിന്നും ബുഷും എന്ന് പറയും. ഇതിൻ്റെ അകത്തെ കോൺസെപ്റ്റ് മാറ്റി, അതുപോലെ തന്നെ ബെയറിങ്ങുകൾ മാറ്റി, സോക്കപ്സർ മാറ്റി, എല്ലാം പോയ സാധനങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്താണ് ഈ വണ്ടി വെളിയിലോട്ട് ഇറക്കുന്നത്. വെളിയിലോട്ട് ഇറക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് പൈസയുടെ പണി വരാൻ പാടില്ല. ആ രീതിക്കാണ് നമ്മളിതെല്ലാം സെറ്റ് ചെയ്യുന്നത്. നമ്മളതിൻ്റെ അകത്ത് കണ്ടോ വണ്ടി താമസിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും സാധനം ഇതിൻ്റെ അകത്തുണ്ടോ? ചേസും ബോഡിയും മാത്രമേ ഉള്ളൂ വണ്ടിയിൽ. ഇതിൻ്റെ അകത്തുള്ള സാധനങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് വേണം കയറി വരാൻ. ഒരു സാധനം പോലും ക്വാർട്ടർ ഗ്ലാസ് പിടിപ്പിക്കാനുണ്ട്, മെയിൻ ഗ്ലാസ് പിടിപ്പിക്കാനുണ്ട്. ഈ സാധനങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് കയറി വന്നെങ്കിൽ മാത്രമേ നമുക്ക് പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ പണിയുണ്ട് ഇതിൻ്റെ അകത്ത്. നമുക്ക് എങ്ങനെയായാലും മൂന്നാലാഴ്ച മെക്കാനിക്കൽ പണി തന്നെ നമുക്ക് ഫിറ്റിങ് തന്നെ ഉണ്ട്. കണ്ടില്ലേ, എല്ലാം നമ്മൾ ഒരു സാധനം പോലും ഇല്ല. എല്ലാ സാധനങ്ങളും നമ്മൾ ഫിറ്റ് ചെയ്ത് വേണം കയറി വരാൻ. എല്ലാം അഴിച്ചിട്ടിരിക്കുന്നതാണ്. നമ്മൾ പെയിൻ്റ് അടി കഴിയുന്നതിന് ശേഷമേ നമ്മൾ മെക്കാനിക്കൽ പണി തുടങ്ങത്തുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തെ സാധനങ്ങൾ നിങ്ങൾ എന്തൊക്കെ മാറിയെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. പെയിൻ്റ് അടിച്ചിട്ട് കഴിയുമ്പോൾ അതിൻ്റെ മണ്ടക്കെല്ലാം പെയിൻറ്റ് വീണ് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് സാധനങ്ങളൊന്നും മാറിയായിട്ട് അറിയാനും പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ പെയിൻ്റ് അടി കഴിഞ്ഞതിന് ശേഷം, പാച്ച് വർക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മാത്രമേ നമ്മളിതിനകത്ത് മെക്കാനിക്കൽ പണി തുടങ്ങത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പണി തീർക്കാൻ പറ്റും. ഇടയ്ക്ക് കറണ്ട് ഇല്ലാത്ത സമയത്തും അല്ലാത്ത സമയത്തൊക്കെ നമുക്കിതിൻ്റെ ഇട നിന്ന് ചെയ്യാൻ പറ്റും. ഇത് അടുത്ത വണ്ടി നമ്മൾ ചെയ്യാനിട്ടിരിക്കുക. ഇത് പ്രൈമർ അടിക്കാനെല്ലാം കഴുകിയെടുത്തൊക്കെ ഇട്ടിരിക്കുകയാണ്.
പുട്ടി വർക്കെല്ലാം ചെയ്ത് ഇട്ടിരിക്കുന്നത് കാണിക്കാം. അങ്ങനെ അഞ്ച് വണ്ടിയോളം ഉണ്ട് നമ്മൾ എടുത്തിട്ടിരിക്കുന്നത്. ആ അഞ്ച് വണ്ടിയും നമ്മൾ ഇവിടുത്തെ പണി കണ്ടില്ലേ, മൊത്തം ഇങ്ങനെ കിടക്കുക. ഓരോരുത്തർക്ക് പണിഞ്ഞു കൊടുക്കാൻ കിടക്കുക. പണിക്കാരെ വിളിച്ച് പണിക്കാർക്ക് പൈസ കൊടുത്ത് ഭയങ്കരമായിട്ട് നഷ്ടത്തിലോട്ട് നമ്മൾ പോയിരിക്കുന്നൊരു സമയമാണ്. എന്ന് വെച്ചാൽ പണിക്കാർ ആ രണ്ടായിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെയാണ് തച്ച് പണിക്കാരുടെ. എന്നാൽ നമുക്ക് അഞ്ഞൂറ് രൂപയുടെ പണി പോലും ചെയ്തു തരത്തില്ല. എന്നാൽ വരുമോ? അതുമില്ല. പൈസ കൊടുത്ത് ജയിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വരുത്തുമില്ല, പണി തീരത്തുമില്ല, പൈസ നഷ്ടം. പിന്നെ പണിയുന്ന പണി നമ്മൾ രണ്ടാമത് ചെയ്യേണ്ടി വരുന്നു. നമുക്കൊരു തൃപ്തി വരത്തില്ല. എന്ന് വെച്ചാൽ വൃത്തിയായിട്ട് ചെയ്യത്തില്ല. അവർ അവരുടെ രീതിക്ക് ചെയ്തിട്ട് പോകും. സ്പോട്ട് അടിച്ചിട്ട് പോകുമ്പോൾ അത് പൊട്ടിപ്പോകും നാളെ. അപ്പം നമ്മളത് ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനിയും നമ്മൾ അടുത്ത ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കുള്ള പരിപാടിയേ ഉള്ളൂ. ഇത്രയും വണ്ടി എടുത്തിട്ടിട്ടാണ് പണിക്കാരെ നിർത്തി. എന്നിട്ട് നമുക്ക് താമസം വന്ന് പണി തീർന്നുമില്ല. പിന്നെയും നമ്മൾ തന്നെ തന്നെ ചെയ്യേണ്ട വന്നിട്ടുണ്ട്. സാധനങ്ങൾ നഷ്ടം, പൈസ നഷ്ടം, സമയനഷ്ടം, അതൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീണ്ടും ഈ വീഡിയോ തന്നെ ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആവർത്തനം ആവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ ഒത്തിരി കട്ട് ചെയ്ത് ആവശ്യമില്ലാത്ത വീഡിയോകളെല്ലാം കട്ട് ചെയ്ത് മൊത്തം സെറ്റ് ചെയ്താണ് നമ്മൾ ഈ വീഡിയോ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിതിൻ്റെ അകത്ത് തന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എൽ ഇ ഡിയുടെ ലൈറ്റാണ് ഇപ്പോൾ കാണിച്ചത്. ബോഡി തന്നെ കണ്ടില്ലേ, മൊത്തം പുതിയ ബോഡി അടിച്ചാണ് നമ്മൾ ചെയ്യുന്നത്, കണ്ടില്ലേ. ഇപ്പോൾ കോൺസെപ്റ്റ് തന്നെയാണെങ്കിൽ ഇത് പോയിരിക്കുക. ഇതിലൊന്നും നമ്മൾ ബോൾ ബെയറിങ് മാറ്റിയൊന്നും കയറ്റിയിട്ട് കൊടുക്കത്തൊന്നുമില്ല. എല്ലാം നമ്മൾ എസ്കേപ്പിൻ്റെ കോൺസെപ്റ്റ് എന്ന് പറയും. എസ്കേപ്പിൻ്റെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ കമ്പനി വരുന്നത് ഈ എസ്കേപ്പിൻ്റെ കോൺസെപ്റ്റാണ്, അതായത് സ്റ്റീലിൻ്റെ കോൺസെപ്റ്റായി വരുന്നത്. ഇപ്പോൾ സ്റ്റീലിൻ്റെ ബോൾ ബെയറിംഗ് ഒക്കെയാണ് അത് വരുന്നത്. അതുകൊണ്ട് ഇത് കിടക്കുകയും ചെയ്തു. ഇത് കണ്ടില്ലേ, ഇത് എസ്കേപ്പ് കമ്പനി, അങ്ങനെ കിട്ടുന്നില്ല അധികം. അത് നമ്മൾ എസ്കേപ്പിൻ്റെ കോൺസെപ്റ്റ് എല്ലാം മാറ്റിയിട്ട് കഴിഞ്ഞ് കണ്ടില്ലേ, പിന്നും ബുഷും കൊണ്ട് ലൈറ്റിൽ കൊണ്ടും എല്ലാം അടിച്ചുകൊണ്ട് വന്ന് എല്ലാം കാണിച്ചു പോകുന്നതെന്ന് പറഞ്ഞാൽ എല്ലാം ചെയ്താണ് കയറി വരുന്നത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഒരു പത്ത് കൊല്ലത്തേക്കിന്, എൻ്റെ മനസ്സിൽ പത്ത് കൊല്ലത്തേക്കിനുള്ള പണി വരല്ലേ, ആ ഒരു മനസ്ഥിതിയിലാണ് നമ്മൾ പണി ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, മറ്റേത് മാറ്റിയിട്ടു. നമ്മളല്ലാതെ ബോൾ ബെയറിങ് തന്നെ കയറ്റിയിട്ട് വിടുകയല്ല. ആ കോൺസെപ്റ്റ് പോയി കിടന്നത് മാറി. അത് കുറഞ്ഞ കോൺസെപ്റ്റ് ആയതുകൊണ്ടാണ് അത് പെട്ടെന്ന് അത്രയും ഇതായിട്ട് പോയത്. ഇത് കണ്ട വീൽ സിലിണ്ടർ നമ്മൾ മാറ്റി കൊടുക്കുക. ഫ്രണ്ടിലത്തെ ബക്കറ്റ് ലീക്ക് വരുന്ന സാധനമാണ് മാറ്റി കൊടുക്കുന്നത്. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി നമ്മൾ എടുത്ത് പറയുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ അകത്തെ എല്ലാ സോക്കപ്സറെല്ലാം മാറ്റിയിട്ട് ഇതെല്ലാം ചെയ്ത് ഇനി ലൈനറെല്ലാം അടിച്ച് ഇത് കോൺസെപ്റ്റും കയറ്റി, കോൺസെപ്റ്റ് കയറ്റിയിട്ടിരിക്കുന്നതാണ്. കോൺസെപ്റ്റ് കയറ്റിയിട്ട് ഇനി ഇതിൻ്റെ അകത്തെ ബെയറിങ് മാറ്റുവാണ്. കണ്ടില്ലേ, ഇതിൻ്റെ അകത്തെ ബെയറിങ്ങിനൊന്നും കുഴപ്പമില്ല, എങ്കിലും നമ്മൾ പുതിയ ബെയറിങ്ങാണ് കയറ്റിയിടുന്നത്. ബെയറിംഗ് ഒന്നും നമ്മൾ പഴയതിട്ട് സെറ്റ് ചെയ്യത്തില്ല. ചെറിയ ഇളക്കമുള്ളതിൽ നമ്മൾ മാറ്റി സെറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. കണ്ടില്ലേ, ഇനി ഇവിടെ വയറിംഗ് കിറ്റിന് വേറെ കുഴപ്പമൊന്നും വരാത്ത രീതിയിൽ ഒറിജിനൽ വയറിംഗ് കിറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് നമ്മളെല്ലാ സാധനം നല്ല സാധനങ്ങളിട്ട് സെറ്റ് ചെയ്യുന്നത്. കണ്ടില്ലേ, ലൈറ്റുകളെല്ലാം ഭംഗിയായിട്ട് കത്തും, വണ്ടിക്ക് ഷാർട്ടിങ്ങിന് പ്രോബ്ലം ഉണ്ടാകത്തില്ല, യാതൊരു ഇതും ഉണ്ടാകത്തില്ല. ലൈറ്റുകൾ അതുപോലെ തന്നെയാണെങ്കിൽ നമ്മൾ ഇതിനകത്ത് കമ്പനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലജൻ ബൾബല്ല വരുന്നത്, സാധാ ബൾബാണ് വരുന്നത്. സാധാ ബൾബ് വരുമ്പോൾ നമ്മളിവിടെ ആലജൻ ബൾബാക്കി കൊടുക്കുക. ഇത് എക്സ്ട്രാ ഫിറ്റിംഗ് എന്ന് പറയും ഇതിനൊക്കെ. നമ്മൾ ഇതിൻ്റെ അകത്തെ സാധനം നല്ലത് ഇട്ട് കൊടുക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ നമുക്ക് എല്ലാ സാധനത്തിൻ്റെ അകത്തും. അതിൻ്റെ സാധനങ്ങളെല്ലാം ഇട്ട് ഫിറ്റ് ചെയ്ത് കവറെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ ഫിറ്റ് ചെയ്യുന്നതാണ് കാണുന്നത്. അതുപോലെ തന്നെ കവർ ഇളകി പോകാത്ത പോലെ അതിൻ്റെ ലോക്കുകളും കാര്യങ്ങളും എല്ലാം ഇടണം. അതുപോലെ തന്നെ നമ്മൾ ക്വാർട്ടർ ഗ്ലാസ് സെറ്റ് ചെയ്യുക എന്ന് പറയും. ക്വാർട്ടർ ഗ്ലാസ് സെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് കയറ്റി ബോൾട്ടിട്ട് മുറുക്കുമല്ല, അത് അഴിഞ്ഞു പോകാത്ത രീതിയിൽ അതിന് വേറെ സ്പ്രിങ്ങും കാര്യങ്ങളും നമ്മൾ വീഡിയോക്കകത്ത് നമ്മുടെ മെക്കാനിക്കൽ വീഡിയോക്കകത്ത് പോവുകയാണെങ്കിൽ ഇതെങ്ങനെ ഫിറ്റ് ചെയ്യുന്നത്, എങ്ങനെ എന്തോ സാധനം ഇത് ഫിറ്റ് ചെയ്തിരിക്കുന്നതെന്നുള്ള എല്ലാം നമ്മൾ അതിനകത്ത് കാണിക്കുന്നുണ്ട്. ആ ഫിറ്റിങ് വരെ നമുക്ക് പിന്നീട് എപ്പോഴും എപ്പോഴും ഇതിൻ്റെയൊക്കെ ക്വാർട്ടർ ഗ്ലാസ് അഴിഞ്ഞു പോകുന്നവരുണ്ട്, എപ്പോഴും അഴിഞ്ഞു പോയി കിടന്ന് കിലുങ്ങുന്നതൊക്കെ കാണാം. അപ്പോൾ അതുപോലെ തന്നെയാണ് കാണിക്കുന്നത് വൈപ്പർ. വൈപ്പറിൻ്റെ എല്ലാ സാധനങ്ങളും പോയ സാധനങ്ങളെല്ലാം മാറ്റി ചെയ്യത്തുള്ളൂ. അല്ലെ പോയതാണെങ്കിൽ പുതിയ വൈപ്പർ ഇടും. വൈപ്പർ അതുപോലെ തന്നെ മീറ്റർ എല്ലാം പുതിയത് വെച്ച് ഒന്നേന്ന് തുടങ്ങുന്ന കിലോമീറ്ററാണ്. അതിൻ്റെ ചാവി എന്ന് പറഞ്ഞാൽ ഒറ്റ ചാവിയല്ല വരുന്നത്. ആ ചാവി സെറ്റെല്ലാം നമ്മൾ ഒറിജിനൽ ചാ ചാവി തന്നെയാണ് വെക്കുന്നത്. ലോക്കൽ ചാവി എന്ന് പറഞ്ഞാൽ മൂന്നാലെണ്ണം വരും. അതുപോലെ തന്നെ കണ്ടില്ലേ ഇവിടെ വെള്ളം കിടക്കുന്ന കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ പണിയിലുള്ള താമസം വരുന്നത്. ഇഞ്ചിനെല്ലാം പൊളിക്കുക നമ്മൾ, ഇഞ്ചിനെല്ലാം പൊളിച്ച് പീസാക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം പീസാക്കി ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ഇഞ്ചിനാണ് നമ്മൾ പുത്തൻ പോലെ ആക്കി എടുക്കുന്നത്, കണ്ടില്ലേ. പിന്നെ അതുപോലെ തന്നെയാണെങ്കിൽ ഇവിടുത്തെ വയറിംഗ് എല്ലാം മാറ്റിയിടുന്നതാണ് കാണിക്കുന്നത്, കണ്ടില്ലേ. അടിച്ച് പീസാക്കിയിട്ടാണ് ഇവിടുത്തെ വയറിംഗ് എല്ലാം മാറ്റിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ. പുറകിലത്തെ വയറിങ്ങിൻ്റെ കാര്യമാണ് കാണിക്കുന്നത്. ഫ്രണ്ടിലത്തെ വയറിംഗ് ഞാൻ മുമ്പേ കാണിച്ചത്, വയറിങ്ങും കോൺസെപ്റ്റും ഒക്കെ മാറ്റുന്ന ഞാൻ മുമ്പേ കാണിച്ചത്. ഇനി അങ്ങേ സൈഡും കാണിക്കുന്നുണ്ട്. നമ്മൾ ഓരോ സൈഡിലത്തെയും പണി തീർത്ത് കൊടുക്കും. അല്ലാതെ ഇത് വീഡിയോ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടില്ലെങ്കിൽ അവർക്ക് വാട്സാപ്പ് വഴി നമ്മൾ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കും. വീഡിയോ ഇടാത്തവരോട് നമ്മൾ പറയുന്നത് നമ്മൾ ഈ പണിയുന്ന ആ വീഡിയോ ഇട്ടിരിക്കുന്നതെന്ന് പറയും. ഇങ്ങേ സൈഡ് നമ്മളിനി മാറ്റുന്നതാണ് കാണിക്കുന്നത്, ഇപ്പുറത്തെ സൈഡ്. അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹാൻഡ് ബ്രേക്ക് മിക്കവാറും ആൾക്കാർ പിടിച്ചിട്ടുകൊണ്ട് ഓടുന്നുണ്ട്. വണ്ടി വലിക്കാതെ വരുമ്പോൾ നിങ്ങളത് എടുത്തു വിടുക. വണ്ടി വലിക്കുന്നില്ലേ, കണ്ടില്ലേ. ഇതെല്ലാം ലൈനറും കയറ്റി സാധനങ്ങളും എല്ലാം മാറ്റി എല്ലാം നമ്മൾ ഒറിജിനൽ സാധനം ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് ചവിട്ടി അന്നേരം അവിടെ നിൽക്കും. കുറഞ്ഞ ലൈനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചവിട്ടിയാൽ നിൽക്കത്തില്ല, അത് പേപ്പറാണ് വരുന്ന ലൈനർ. ബ്രേക്കിൻ്റെ സാധനം എല്ലാം നമ്മൾ നല്ല ക്വാളിറ്റിയിലുള്ള സാധനങ്ങളെ ചെയ്തുള്ളൂ. എന്തെങ്കിലും കുഴപ്പമുള്ള പണി നമ്മൾ ചെയ്തു വെക്കത്തില്ല ബ്രേക്കിൻ്റെ കാര്യത്തിൽ. എല്ലാ വണ്ടിയുടെയും വീഡിയോ ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. അടുത്ത രണ്ടായിരത്തി പത്തിൻ്റെ വീഡിയോ ഇതുപോലെ തന്നെ വരുന്നുണ്ട്. അത് കഴിയുന്ന ബാക്കിയുള്ള വണ്ടിയുടെയൊക്കെ വീഡിയോ പുറകാലെയൊക്കെ ഉള്ളൂ. അപ്പോൾ അതിന് ഫ്ലൂയിഡ് പൈപ്പുകൾ, ഏതാണ്ട് വീൽ വീൽ സിലിണ്ടർ എന്ന് പറയുന്നത്, ഇതെല്ലാം ഒറിജിനൽ സാധനങ്ങൾ. ഒറിജിനൽ എന്ന് പറഞ്ഞാൽ കെ ബി എക്സിൻ്റെ സാധനം. ഒറിജിനൽ സാധനം ഇട്ട് കഴിഞ്ഞാൽ ബ്രേക്ക് കറക്റ്റ് ആയിരിക്കും, പക്ക ക്ലിയർ ആയിരിക്കും ബ്രേക്ക്. അതിനാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. അപ്പം നല്ല സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ക്വാളിറ്റി കൊണ്ട് വർഷങ്ങൾ കടന്നോളും. അതൊക്കെയാണ് നമ്മുടെ വിശ്വാസവും.
ബ്രേക്കിൻ്റെ കണ്ടില്ലേ, എല്ലാ സാധനങ്ങളും മാറ്റി സെറ്റ് ചെയ്തിരിക്കുന്നത് കാണുന്നത്. പൈപ്പുകളെല്ലാം പോയതായിരുന്നു, അതുകൊണ്ട് എല്ലാ പൈപ്പുകളും ഫ്ലൂയിഡ് പൈപ്പുകളും മാറ്റി. അതുപോലെ തന്നെ ബാഗിലോട്ടുള്ള വയറിംഗ് കിറ്റാണ് ആ കാണുന്നത്. കഴിഞ്ഞ വീഡിയോക്കകത്ത് നമ്മൾ ആ എടുത്ത വീഡിയോ അതുപോലെ നമ്മൾ ഇട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഒത്തിരി പേര് ഇത് വന്നു. നമുക്ക് സമയക്കുറവ്, അമ്മയുടെ മരണം, അതുപോലെ വെള്ളപ്പൊക്കം, കറണ്ടില്ലായിരുന്നു, പല കാര്യങ്ങളും നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും. അതുകൊണ്ടൊക്കെ ഒരുപാട് താമസിച്ചു. നമ്മൾ പറയുന്ന സമയത്ത് കൊടുക്കണമല്ലോ വണ്ടി. കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് ഇഞ്ചിനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനിയിപ്പോൾ ഇഞ്ചിനെല്ലാം പണിഞ്ഞ് ഇതിൻ്റെ അകത്ത് കയറ്റി വെക്കണം. ബാക്കിയുള്ള ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി ഇഞ്ചിനിലോട്ട് നമുക്ക് പോവാം. കണ്ടില്ലേ, എല്ലാം അഴിച്ച് പീസാക്കി എല്ലാം ക്ലിയർ ആക്കി ഇട്ടിരിക്കുന്നതാണ് ഈ കാണിക്കുന്നത്. ഉണ്ടോ, രാത്രിയിലാണ് നമ്മൾ ഇരിക്കുന്നത് പണിയാനായിട്ട്. മിക്കവാറും പുറത്തുള്ള പണി കഴിഞ്ഞിട്ട് വന്ന് രാത്രിയിൽ ഇഞ്ചിനിലിരിക്കുകയാണെങ്കിൽ നമ്മൾ അതേ തന്നെ ഇരുന്ന് തീർക്കണം. ഇട്ടിട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. ഇട്ടിട്ട് പോയി കഴിയുമ്പോഴത്തേന് നമ്മൾ അതിൻ്റെതായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് നമ്മൾ രാത്രിയിലിരുന്ന് നേരം വെളുക്കുന്നിടം വരെയൊക്കെ ഇരുന്നാൽ ചിലപ്പോൾ തീർക്കുന്നത്. പിന്നെ ക്യാമ്പ് ഷാഫ്റ്റും ക്യാമ്പ് ഫോളോവറും ഒക്കെ പോയതായിരുന്നു, അതൊക്കെ മാറ്റിയിട്ടിരിക്കുന്നതാണ് കാണുന്നത്. അതുപോലെ പമ്പെല്ലാം കൊണ്ടുപോയി സാധനങ്ങളെല്ലാം മാറ്റി ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടിരിക്കുന്നതാണ്. പോയ സാധനങ്ങൾ ഒരു സാധനം പോലും ഇതിൻ്റെ അകത്ത് ഇടത്തില്ല. അതൊക്കെ കയറ്റി സെറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കാറില്ല. ഇപ്പം പകുതി മുക്കാലും പണിഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ സിലിണ്ടർ ഇതെല്ലാം പുതിയതാണ്, പഴയതൊന്നുമല്ല സിലിണ്ടർ ഇടുന്നത്, പുതിയ സിലിണ്ടർ തന്നെ ഇട്ട് വിടുന്നത്. അപ്പോൾ ഇത്രയും പണികളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് എല്ലാം ഫിറ്റ് ചെയ്ത് തീരാറായി. അതിൻ്റെയൊക്കെയാണ് വീഡിയോ കാണുന്നത്. ഇത്രയും ഫുൾ സെറ്റ് കഴി ഫുൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഗിയർ ബോക്സിൻ്റെ പണിയാണ്. ഇനി എടുത്ത് മണ്ടക്കോട്ട് നമ്മളെടുത്ത് വെക്കും. എടുത്ത് വെച്ച് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഈ ഷാട്ടർ അതുപോലെ തന്നെ മൊത്തം അഴിച്ച് ക്ലീൻ ചെയ്ത് സാധനങ്ങൾ മാറേണ്ട എല്ലാം മാറ്റി ഇട്ടാണ് ഷാട്ടറിൻ്റെയും. കുഴപ്പമുണ്ടെങ്കിൽ പുതിയ ഷാട്ടർ നമ്മൾ വെച്ച് കൊടുക്കും. അങ്ങനെയൊക്കെയാണ്. പോയ ഷാട്ടറാണെങ്കിൽ നമ്മൾ വേറെ വെക്കും. അതുപോലൊക്കെയാണ് പണിഞ്ഞ് കൊടുക്കുന്നത്. ഇനി ഗിയർ ബോക്സിൻ്റെ പണിയാണ്. ഇതിൻ്റെ വയറിങ്ങുകളെല്ലാം മാറ്റണം. ഇഞ്ചിനാണ് ആയിരിക്കുന്നത്. ഇതിൻ്റെ വയറിങ്ങുകളും അതുപോലെ തന്നെ പിനിയനോ പിനിയനെ എസ്കേപ്പിൻ്റെ വയറിങ് തന്നെയാണ് വരുന്നത്. ഒറിജിനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ്കേപ്പിൻ്റെ വയറിങ് എന്ന് പറഞ്ഞാൽ സ്റ്റീലേ വരുന്ന വയറിങ്. അതുകൊണ്ട് ഒറിജിനൽ വയറിങ്ങേ എടുത്തുള്ളൂ. വയറിങ് എല്ലാം പോയതും പോയിട്ടൊന്നും ഇല്ല വയറിങ്. നമ്മൾ ആ വയറിങ് തന്നെ വേണമെങ്കിൽ ഇട്ട് വിടാം. പക്ഷേ അത് കമ്പനി വയറിങ് അല്ല. അതുകൊണ്ട് നമ്മൾ വയറിങ് മാറ്റി കൊടുക്കുന്നു. അതിൻ്റെ സെലക്ടറും കാര്യങ്ങളും ഒക്കെ മാറ്റേണ്ട എന്തായാലും സ്റ്റമ്പ് സ്റ്റാറ് ഇതെല്ലാം മാറ്റിയിട്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അവിടെ സ്റ്റമ്പ് സ്റ്റാറുമാണ് നമ്മൾ മാറ്റിയിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആണെങ്കിൽ വയറിങ്ങുകൾ ഇതിൻ്റെ അകത്ത് പോയ സാധനങ്ങൾ എല്ലാം മാറ്റി സെറ്റ് ചെയ്ത് വരുന്നത്. ഇനി ഹൗസിങ്ങിൻ്റെ പണിയാണ്. ഹൗസിങ്ങിൻ്റെ സാധനങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്, എല്ലാം ഇട്ട് വയറിങ് എല്ലാം മാറ്റേണ്ട എല്ലാം മാറ്റിയിട്ട് അതിൻ്റെ അകത്ത് ആൽഫയുടെ പിന്നാണ് നമ്മൾ അതിൻ്റെ അകത്ത് അടിച്ച് കയറ്റി വിടുന്നത്. ആൽഫയുടെ പിന്നെന്ന് പറയാം അതിൻ്റെ അകത്ത് എന്ന് വെച്ചാൽ ആക്സിൽ കിടന്ന് അടിക്കുന്നിടത്ത സാധനമാണ്. അപ്പോൾ ഗിയർ ബോക്സിൻ്റെ സാധനം പണികളെല്ലാം ഏകദേശം പൂർത്തീകരിച്ച്. ഇനി വണ്ടിയിലെ നമ്മൾ മൊത്തം ഇഞ്ചിനെല്ലാം കൂടെ കയറ്റിയാണ് സെറ്റ് ചെയ്യുന്നത്. ഈ പ്രാവശ്യം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പീസ് പീസായിട്ടാണ് വണ്ടിയെ കൊണ്ട് വെച്ച് പകുതി ഇഞ്ചൻ കയറ്റി വെച്ചിട്ടാണ് ഇനി ഗിയർ ബോക്സ് കയറ്റുന്നത്.
അപ്പോൾ നമ്മൾ പകുതി ഇഞ്ചൻ ആ ഇഞ്ചൻ മാത്രമായിട്ട് അത് കയറ്റി, ഇനി ഗിയർ ബോക്സ് കൊണ്ട് കയറ്റുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഈ ഗിയർ ബോക്സും ഇഞ്ചിനും കാണാത്തവർക്ക് വേണ്ടി കാണിക്കുക. ഇപ്പോൾ ഗിയർ ബോക്സ് നമ്മൾ കയറ്റി വെച്ചു. അപ്പം പിറ്റേ ദിവസം നേരം വെളുത്തു നേരം വെളുത്ത് രാവിലെ എണ്ണിച്ച് വന്ന് ചെയ്യുവാണ്. അതന്നെ ആൽഫയുടെ ക്ലച്ചാണ് ഇന്ന് കയറ്റി വിടുന്നത്. പല വീഡിയോക്കകത്ത് നമ്മൾ ആൽഫയുടെ ക്ലച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വീഡിയോ നമ്മൾ എടുത്തു വെച്ചത് കണ്ടില്ല, എവിടാണെന്നറിയില്ല. അതുകൊണ്ട് അല്ലെങ്കിൽ ആ ക്ലച്ചിൻ്റെയും കൂടെ നമ്മൾ ഇട്ടേനായിരുന്നു വീഡിയോ.
അപ്പം നമ്മുടെ വണ്ടി എടുത്ത് എവിടുന്ന സ്ഥലം എവിടുന്ന?
അപ്പോൾ ഇത് വണ്ടി ഇവരുടെ കൊടുത്തയക്കും.
ഞങ്ങൾ പട്ടാമ്പി വെള്ളപ്പുറം.
പട്ടാമ്പിന്ന് വന്നാണ് നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുക. ഇപ്പോൾ ഒരു നമ്മൾ ഒരുപാട് പറഞ്ഞതിൽ ഒരുപാട് താമസം വന്നു. അത് ചില പണിക്കാരുടെ ബുദ്ധിമുട്ടും വെള്ളത്തിൻ്റെ ഒക്കെ ബുദ്ധിമുട്ട് കാരണമാണ് നമ്മൾ പറഞ്ഞതിൽ താമസിച്ചത്. അപ്പോൾ ഇത് താക്കോൽ പിടിക്കുക. അപ്പോൾ സന്തോഷത്തോടെ അല്ലേ പോകുന്നത്? ഏ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടൊക്കെ വരും, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
തരണം തരണം.
ഓക്കെ.
ഓക്കെ.